മോഹൻലാലും സുചിത്ര മോഹൻലാലും മലയാള സിനിമാ ലോകത്തെ മാതൃകാ ദമ്പതിമാരാണ്. ഇരുവരുടെയും മാരേജ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്നാണ് എല്ലാവരും കരുതിയിരുന്നതെങ്കിലും അത് അങ്ങനെയല്ല എന്നും അതൊരു ലവ് മാരേജ് ആയിരുന്നു എന്നും പറയുകയാണ് സുചിത്ര. ആദ്യ സമയങ്ങളിൽ താൻ എങ്ങനെയാണ് ലാലേട്ടനുമായി പ്രണയത്തിലായതെന്ന് അടുത്തിടെ സുചിത്ര തുറന്നു പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ രേഖാ മേനോനോട് സംസാരിച്ച സുചിത്ര മോഹൻലാലിന്റെ സിനിമകൾ കണ്ടതിന് ശേഷമാണ് താൻ അദ്ദേഹവുമായി പ്രണയത്തിലായതെന്നും തനിക്ക് വീട്ടിൽ വിവാഹാലോചനകൾ വരുന്ന സമയത്ത് സുചിത്ര അമ്മയോട് തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞുവെന്നുമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രമുഖ തമിഴ് നിർമ്മാതാവും നടനുമായ കെ ബാലാജിയുടെ മകളാണ് സുചിത്ര. സുചിത്രയുടെ സഹോദരൻ സുരേഷ് ബാലാജിയും നിർമ്മാതാവാണ്. അദ്ദേഹം മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. തന്റെ പ്രണയത്തിലേക്ക് വഴിയൊരുക്കാൻ സഹായിച്ചത് ഇതിഹാസ നടിയായ സുകുമാരിയാണെന്ന് സുചിത്ര വെളിപ്പെടുത്തി. ലാലേട്ടൻ എന്ന മോഹൻലാലിനെ തിരുവനന്തപുരത്ത് ഒരു വിവാഹത്തിനിടെയാണ് താൻ ആദ്യമായി നേരിൽ കണ്ടതെന്ന് വെളിപ്പെടുത്തിയ സുചിത്ര അന്ന് മെറൂൺ ഷർട്ടിലാണ് താരം എത്തിയതെന്നും ഓർമ്മിപ്പിക്കുന്നു. mohanlal villain വേഷത്തിലെത്തിയ ആദ്യ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേരിൽ മോഹൻലാലിനെ താൻ ആദ്യം വെറുത്തുവെന്നും പിന്നീട് അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കാൻ തുടങ്ങിയെന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. വളരെ റൊമാൻറ്റിക്കായ സുചിത്ര തനിക്കായി നല്ല പ്രപ്പോസലുകൾ തേടിയ അമ്മായിയോടും അമ്മയോടും മോഹൻലാലിനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. തനിക്ക് പ്രണയം തോന്നിയ ആൾ തിരുവനന്തപുരം സ്വദേശിയാണെന്ന സൂചന നൽകിയ സുചിത്ര ഇതേക്കുറിച്ച് നടി സുകുമാരിയോട് സംസാരിക്കാൻ പിതാവിനോട് നിർദ്ദേശിച്ചു. പിന്നീട് സുകുമാരി അവളെ മോഹൻലാലുമായി ബന്ധപ്പെടുത്തി. അവരുടെ പ്രണയ ജീവിതത്തിന്റെയും വിവാഹത്തിന്റെയും തുടക്കമായി. സൂപ്പർ സ്റ്റാറുമായുള്ള പ്രണയത്തിന്റെ ആദ്യ നാളുകളിൽ തന്റെ പേര് ചേർക്കാതെ മോഹൻലാലിന് കാർഡുകൾ വാങ്ങുകയും അയക്കുകയും ചെയ്തിരുന്നതായും സുചിത്ര വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കൂടാതെ അന്നിത് മോഹൻലാലിന് അറിയാമോ എന്ന് തനിക്കിപ്പോഴും സംശയമുള്ള രസകരമായ ഒരു വസ്തുത അവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സുന്ദരക്കുട്ടപ്പൻ എന്നതിന്റെ ചുരുക്കെഴുത്തായി എസ് കെ പി എന്ന കോഡുനാമത്തിൽ സുചിത്ര ലാലേട്ടന് സ്ഥിരമായി കാർഡുകൾ അയക്കാറുണ്ടായിരുന്നു എന്നും സുചിത്ര അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് സംസാരിച്ച സുചിത്ര പറഞ്ഞത് അവന് ശരിയെന്ന് തോന്നുന്ന വഴിയാണ് അവൻ പിന്തുടരുന്നതെന്നും മോഹൻലാലിൽ നിന്ന് അവൻ തികച്ചും വ്യത്യസ്തനാണെന്നുമാണ്. ഓരോ വർഷവും തന്റെ മകൻ കുറഞ്ഞത് രണ്ട് പ്രോജക്റ്റുകളെങ്കിലും ഏറ്റെടുക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുചിത്ര പറയുന്നുണ്ട്. അവന് യാത്രകളോടുള്ള ഈ കമ്പം പ്ലസ് ടു കാലഘട്ടം മുതൽ ആരംഭിച്ചതാണെന്നും സുചിത്ര മോഹൻലാൽ പറയുന്നു.